And I'll do what I love till my heart stops beating. I'm feeding this demon. Got a taste, can't erase bitterness.
Hello, ഇക്ബാലാണ്. തായ്‌ലൻഡിലെ phuket ഇലുള്ളത് കേട്ടാ. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം എങ്ങനെ നമ്മൾ thailand എത്തി എന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തായ്‌ലൻഡിലെ രണ്ടാമത്തെ ദിവസമാണ്. ഇപ്പോൾ റൂമിലുള്ളത്. സമയം ഏകദേശം രാവിലെ എട്ടര മണിയായി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. പിന്നെ ഇതാ ജാഫറും നന്ദനൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത് ബിഗ് ബുദ്ധ പറഞ്ഞിട്ട് ബുദ്ധന്റെ വലിയ സ്റ്റാച്ചു ഒക്കെ ഉള്ള ടെമ്പിൾ ഉണ്ട്. അങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ പറ്റുമോ നോക്കുന്നത്. ഒന്നെങ്കിൽ ഗ്രാബ് ബുക്ക് ചെയ്യണം, അല്ലെങ്കിൽ ബസ് മുഖാന്തരം പോകാൻ പറ്റുമോ നോക്കട്ടെ. ഫസ്റ്റ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കഴിക്കണം, എന്നിട്ടാണ് അതൊക്കെ തീരുമാനം എടുക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ phuket ഇൽ എത്തിയിട്ട് എന്തൊക്കെ കാണാണ്ട് എന്നൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ കാണാൻ കാഴ്ച കാണാം കേട്ടോ. ഓക്കെ, ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി ഈ സ്ട്രീറ്റ് ആക്റ്റീവായി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോ എല്ലാവരും ഉറങ്ങണ ടൈമാണ്. സമയം ഏകദേശം എട്ടര മണിയൊക്കെ ആയി. കാരണം രാത്രി എല്ലാവരും നല്ല വൈബിൽ നടന്നിട്ട് പിന്നെ കുറെ വൈകിട്ടാണ് കിടക്കുന്നത്. ഇപ്പൊ വിദേശികളാണ് അവിടെ ഉള്ളത്. അപ്പൊ എന്തായാലും ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുമോ നോക്കട്ടെ കേട്ടാ. ഇത് ഐബിസ് ഹോട്ടലാട്ടാ, വലിയ ഹോട്ടലാണ്. അതാ നന്ദനും ജാഫറും മുന്നിലിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് താമസിച്ച ഹോട്ടലിന്റെ അവിടുന്ന് നേരെ കണ്ട് മെയിൻ റോട്ടിലേക്ക് ഇറങ്ങുമ്പോ പത്തോം ബീച്ചൊക്കെ കണ്ടിട്ടാ. കടല് നല്ല കളറല്ലേ, ബ്ലൂ കളറ്, നല്ല ഫോട്ടോഷൂട്ടിന് പറ്റിയ ബീച്ചാ.
เนี่ยบังดาวุธเป็นมิตร
അപ്പൊ പത്തോം ബീച്ചിന്റെ ആ സൈഡിലേക്ക് എത്തിയിട്ട് ഞങ്ങള് ഇവിടുന്ന് ഇറങ്ങിയിട്ട് രാവിലെ തന്നെ നല്ല വൈബാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, എന്തെങ്കിലും കഴിക്കണം എന്നുണ്ട്. എന്തായാലും പോയി നോക്കട്ടെ. ഈ വെള്ളത്തിന്റെ കളറാട്ടാ നല്ല ഭംഗിയല്ലേ. ഇവിടെ ഇങ്ങനെ ഫോട്ടോ, ഇവിടെ എല്ലാ ആക്ടിവിറ്റീസും ഉണ്ട് കേട്ടോ. പാരാസൈലിംഗ് ഉണ്ട്, ജെറ്റ് സ്കൈ ഉണ്ട്, സ്പീഡ് ബോട്ട്, സ്റ്റോം, ബനാന എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് ബോട്ട് സർവീസുകളുണ്ട്. അതുപോലെ ഈ പാരാസൈലിങ്ങിന്റെ പരിപാടിയുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ബീച്ചാണ്. എന്തായാലും ഞങ്ങളിപ്പോ ബീച്ചിലേക്ക് ഇറങ്ങാൻ വിചാരിക്കുന്നില്ല, എന്തെങ്കിലും കഴിക്കാൻ പറ്റുമോ നോക്കട്ടെ, എന്നിട്ട് ഇറങ്ങാന്നാ വിചാരിക്കുന്നത്.
ഞങ്ങളേ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിട്ടാ. റൈസാണ്, സെവൻ ഇലവൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അവിടെ തന്നെ ചൂടാക്കി തന്നു. മുപ്പത്തൊമ്പത് ബാത്താണ്. പിന്നെ അപ്പൊ ഇനി അത് കഴിക്കട്ടെ. ഇതൊക്കെയാണ് ഇവിടെ അഫോർഡബിൾ ആയിട്ടുള്ളത്. സെവൻ ഇലവൻ ഷോപ്പ് നമുക്കറിയാലോ, ഇവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റ് ശൃംഖലാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പോയാൽ നമുക്ക് എല്ലാ ഐറ്റം കിട്ടും. ട്വൻറ്റി ഫോർ അവറും അത് ഓപ്പൺ ആണ്. അപ്പോൾ ഇതിൽ ഓംലെറ്റും പിന്നെ അതുപോലെ ചിക്കനൊക്കെ ഉണ്ട്, പിന്നെ റൈസ് ഉണ്ട്. മുപ്പത്തൊമ്പത് ബാത്താണ്. അപ്പോൾ എന്തായാലും ഇത് കഴിക്കട്ടെ കേട്ടോ, എന്നിട്ട് ബാക്കി കാഴ്ച പിന്നെ കാണാം. ഞങ്ങളപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുട്ടാ സെവൻ ഇലവൻ ഷോപ്പിൽ നിന്ന്. പിന്നെ റൈസ് വിത്ത് ഫിഷ് എഗ് അങ്ങനെയുള്ളൊരു പാക്കറ്റ് ഉണ്ട്. അത് അവിടെ തന്നെ ചൂടാക്കി തരും. എന്നിട്ട് നമുക്ക് ബീച്ചിലൊക്കെ ഇരുന്ന് കഴിക്കാം. അതാണ് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ളത് കേട്ടോ.
วัดกับ กาหักสมาอยู่จำกา
ആ അതെ. ഏ അപ്പോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനി ഞങ്ങൾ പോവാനുള്ളത് ബിഗ് ബുദ്ധ ടെമ്പിളിന്റെ ക്ലോസ് ആണ്. കാരണം അവിടെ ഈ ലാൻഡ് സ്ലൈഡിങ് നടന്നിട്ട് മൂന്ന് മാസത്തോളം ക്ലോസ് ആക്കി ഇട്ടേക്കണെന്ന് പറഞ്ഞു. അപ്പൊ ഇനി ഞങ്ങൾ പോകാനുള്ളത് മയാക്കാവ് പറഞ്ഞ ബീച്ച് ഉണ്ട്, അങ്ങോട്ടാ പോകുന്നുണ്ട്. ആ ബീച്ച് തന്നെ നമുക്ക് ഫ്ലൈറ്റിന്റെ സ്പോട്ട് കാണാം. ഫ്ലൈറ്റ് ഇങ്ങനെ പൊന്തുണ്ടും താണ്ട് നമ്മൾ പല വീഡിയോസും കണ്ടില്ലേ, ആ ഒരു സ്പോട്ടാണത്. അപ്പൊ അങ്ങോട്ട് പോകണം. അത് ഏകദേശം phuket എയർപോർട്ടിന്റെ അവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ ട്രാവൽ ചെയ്യാണ്. അപ്പൊ അങ്ങോട്ട് പോകാനാ നോക്കണ്ട കേട്ടാ. അപ്പൊ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്, ഈ pathongbeachന്റെ സൈഡിലൂടെ നടക്കുകയാണ്. ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുക കേട്ടോ. ബസ് സ്റ്റോപ്പിൽ നിന്ന് ഞങ്ങൾക്ക് ഫുക്കറ്റിലേക്കാണ് ബസ് കയറുന്നത്, phuket എയർപോർട്ടിന്റെ അങ്ങോട്ട്. phuket എയർപോർട്ടിന്റെ അവിടുന്ന് പിന്നെ എന്താ ടാക്സി തന്നെ വിളിച്ചിട്ട് ആ ബീച്ചിൽ പോകാന്ന് വിചാരിക്കും. Maikaho beach കേട്ടോ അതിന്റെ പേര്. ഫ്ലൈറ്റ് സ്പോട്ടിങ് നടക്കണം. നമുക്ക് പല വീഡിയോയിലും നമ്മൾ കണ്ടിട്ടുണ്ടാവും, അങ്ങനെ തലന്റെ മുകളിൽ കൂടെ ഫ്ലൈറ്റ് പോകേണ്ട ഒരു ബീച്ച് ഉണ്ടല്ലോ, അങ്ങോട്ട് പോകാനാ നോക്കുന്നുണ്ട്.
അല്പസമയത്തെ കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങളുടെ ബസ് വന്നെത്തി. ഈ ബസ് phuket എയർപോർട്ടിനടുത്തേക്കാണ് പോകുന്നത്. നൂറ് തായ് ബാത്താണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ്. ഇത് ഇവരുടെ അഞ്ഞൂറ് തായ് ബാത്തിന്റെ നോട്ടാണ്. ഞങ്ങൾ മൂന്ന് പേർക്കും കൂടി മുന്നൂറ് തായ് ബാത്താണ് ആവുക.
അങ്ങനെ ഞങ്ങളുടെ ബസ് ചലിക്കാൻ തുടങ്ങി. ഇവിടുത്തെ തദ്ദേശീയരായ ആളുകൾ എങ്ങനെയാണോ ഇവിടെ യാത്ര ചെയ്യുന്നത്, അതുപോലെയാണ് ഞങ്ങളും യാത്ര ചെയ്യുന്നത്. മനോഹരമായ കാഴ്ചകൾ. കുറച്ച് വിദേശികളെല്ലാം ഞങ്ങളുടെ ബസ്സിലുണ്ട്. എനിക്ക് തോന്നുന്നത് അവർ phuket വരെയാവും പോകുന്നത് എന്നാണ്. മനോഹരമായ തായ്‌ലൻഡിൻ്റെ റോഡിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. നല്ല റബ്ബറൈസ് ചെയ്ത റോഡുകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എല്ലാ ട്രാഫിക് സിഗ്നലുകളും മനോഹരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാവരും ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നതും നമുക്കിവിടെ കാണാം.
ഞങ്ങളപ്പോ എയർപോർട്ടിന്റെ കുറച്ച് മുന്നുള്ള സ്റ്റോപ്പിൽ ഇറങ്ങിട്ടാ. ഇവിടുന്ന് ടാക്സി വിളിച്ചിട്ട് പോണം ഈ മൈക്കോവോ ബീച്ചിക്ക്. അപ്പോൾ ഇവിടെ സെവൻ ഇവിടെ സെവൻ ഇലവന്റെ ഷോപ്പ് ഉണ്ട്. ഇനി അവിടുന്ന് എന്തെങ്കിലും സോഫ്റ്റ് ഡ്രിങ്ക് എന്തെങ്കിലും കുടിക്കണം. വരുമ്പോ ഫുഡ് എന്തെങ്കിലും കഴിക്കാം. അപ്പൊ അങ്ങനെ നടന്നു നോക്കുക. എന്തേ? അപ്പൊ ഇവിടെ ടാക്സികളൊക്കെ ഉണ്ട് എന്നാ പറഞ്ഞത്. ഇതൊരു എയർപോർട്ടിന്റെ മുന്നുള്ള മെയിൻ ഒരു ടൗൺ ആണ്. അപ്പൊ ഇനി എന്തെങ്കിലും സോഫ്റ്റ് ഡ്രിങ്ക് എന്തെങ്കിലും കുടിച്ചിട്ട് പിന്നെ എയർപോർട്ടിലേക്ക് പോവാന്ന് വിചാരിക്കുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു ടൗണാണത്. എയർപോർട്ടിന് മുന്നുള്ള കുറേ റെസ്റ്റോറൻറ്റുകളുണ്ട്. ഇതപ്പുറം സെവൻ ഇലവൻ ഷോപ്പുണ്ട്. സെവൻ ഇലവൻ നമുക്കൊക്കെ ഒരു അനുഗ്രഹമാണ്. നമുക്ക് ചീപ്പായിട്ട് ഭക്ഷണം കഴിക്കാനും എല്ലാ സാധനങ്ങളും ഇവിടുന്ന് കിട്ടും. പ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ അങ്ങനെ പിന്നെ കോൾഡ് സ്റ്റോറേജിൽ വെച്ചേക്കാരം. നമുക്കത് വേണ്ട വെച്ചെടുത്താൽ അവർ ചൂടാക്കി തരും. അതങ്ങനെ കഴിച്ചാൽ മതി. മീറ്റ് ഉണ്ടാവും, ഫിഷ് ഉണ്ടാവും, എല്ലാ ഐറ്റംസും ഉണ്ടാവും. പോർക്ക് വേണമെങ്കിൽ അത്, ചിക്കന്, ബീഫ്, പിന്നെ വെജിറ്റബിൾ ആണെങ്കിൽ അതുണ്ട്. നല്ല ഫ്രഷ് ഫ്രൂട്ടുണ്ട്.
സെവൻ ഇലവൻ ഷോപ്പിൽ നിന്ന് ഞങ്ങൾ ഭക്ഷണം എല്ലാം കഴിച്ച് ഒരു ഗ്രാബ് ബുക്ക് ചെയ്തു. ആ ഗ്രാബ് വന്നെത്തി. ഒരു ലേഡിയാണ് അതിൻ്റെ ഡ്രൈവർ. ഇപ്പോൾ ഞങ്ങൾ സഞ്ചരിക്കുന്നത് phuket എയർപോർട്ടിൻ്റെ മുൻവശത്തു കൂടെയാണ്. ഈ കാണുന്നതാണ് phuket ഇന്റർനാഷണൽ എയർപോർട്ട്. മനോഹരമായി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന അതിൻ്റെ മുൻഭാഗം നമുക്ക് കാണാം. ഒരുപാട് ഫ്ലൈറ്റുകൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും ഇവിടെ നിന്ന് ഉയർന്നു പൊങ്ങുന്നുണ്ട്.
തായ്‌ലൻഡിന്റെ തെക്കൻ ഭാഗത്തുള്ള ഏറ്റവും വലിയ ഒരു എയർപോർട്ടാണ് phuket എയർപോർട്ട്. കുറച്ചു നേരത്തെ യാത്രക്കൊടുവിൽ ഞങ്ങളുടെ വാഹനം മിയാക്കാവോ ബീച്ചിന്റെ പരിസരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മനോഹരമായ ബീച്ച് ഏരിയയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമ്മുടെ വലതുഭാഗത്ത് കാണുന്നത് Maikaho beach സൈഡാണ്. നമ്മുടെ വാഹനം പാർക്കിംഗ് ലക്ഷ്യമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്താണ് ഇവിടുത്തെ കാർ പാർക്കിംഗ്.
മിയാക്കാവോ ബീച്ചിന്റെ പാർക്കിംഗ് ഏരിയ കേട്ടത്. അപ്പോ ഞങ്ങൾ ഈ ബീച്ച് കൂടി ഇങ്ങനെ നടന്നാൽ മതി. കുറച്ച് ഇങ്ങനെ ഇടത്തെ ഭാഗത്തേക്ക് ഈ സ്പോട്ടിക്ക് പോയിട്ടാണ് ഫ്ലൈറ്റിന്റെ സ്പോട്ട് കാണാം കേട്ടാ. അപ്പൊ ഞങ്ങൾ മുഖത്ത് സൺസ്ക്രീൻ ലോഷനൊക്കെ തേച്ചിട്ടുണ്ട്, കാരണം നല്ല വെയിലേക്കാ. വെയിലടിച്ചിട്ടുണ്ടെങ്കിൽ മുഖമൊക്കെ ആകെ കരുവാളിക്കും. അപ്പോ പിന്നെ സെവൻ ഇലവൻ ഷോപ്പിൽ നിന്നേ സൺസ്ക്രീൻ ലോഷനൊക്കെ വാങ്ങിയിട്ട് മുഖത്തൊക്കെ ഞങ്ങൾ പറ്റി. നല്ല വെയിലല്ലേ, ബീച്ചല്ലേ, നമുക്കറിയാലോ. അപ്പൊ എന്തായാലും ഞങ്ങൾ ബീച്ച് കൂടി ഇങ്ങനെ നടന്നു നോക്കട്ടെ. ഇവിടുത്തെ ബീച്ചിന്റെ കളറാട്ടത് ഇത് ഗ്രീനിഷ് കളറാണ്. ഗ്രീനും അല്ല നീലിയല്ല എന്നൊക്കെ പറഞ്ഞ കളറുണ്ടല്ലോ. അപ്പൊ ഇതാ ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെയാണ് എയർപോർട്ട് ഉള്ളത്. ഇതാ ഞാൻ ഈ കൈ വെച്ച ഭാഗം ഉണ്ടല്ലോ, അവിടെയാണ് എയർപോർട്ട്. ഒരു ഫ്ലൈറ്റ് ഇതാ താഴ്ന്ന് വരുന്നുണ്ട് ലാൻഡ് ചെയ്യാൻ. അപ്പൊ അവിടെ അങ്ങനെ കുറെ ആളുകളുണ്ട്. അപ്പോ അത് സ്പോട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടാ. അത് നമുക്ക് പല വീഡിയോയിലും നമ്മൾ കാണലുണ്ട്. അത് തായ്‌ലൻഡിലെ ഈ ഒറ്റ ബീച്ചിൽ മാത്രമേ ആ ഒരു സീനിയറെ നമുക്ക് കിട്ടുള്ളൂ. അത് അത്ര താഴ്ന്നിട്ടാണ് ലാൻഡ് ചെയ്യുന്നത്. ഒരു ഫ്ലൈറ്റും കൂടി ഇറങ്ങുന്നുണ്ട് കേട്ടാ. phuket എയർപോർട്ടാണ് ഈ എയർപോർട്ട്. നമ്മള് കണ്ടില്ലേ ആ ടാക്സിന്ന് phuket എയർപോർട്ട്, ആ എയർപോർട്ടുള്ള ഫ്ലൈറ്റാണ്. അത്രയും താഴ്ന്നിട്ടാണ് അവിടെ ലാൻഡ് ചെയ്യുന്നത്. ഒരു ഫ്ലൈറ്റും കൂടി വരുന്നുണ്ട് കേട്ടോ ലാൻഡ് ചെയ്യാന്. ഞങ്ങൾ വന്നതിന് ശേഷം നാലാമത്തെ ഫ്ലൈറ്റാണത്. phuket എയർപോർട്ടിന്റെ ആ ഒരു മതിലാണത്. അവിടെ ഇങ്ങനെ കുറെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് നിൽക്കുന്ന നമുക്ക് കാണാം. അത്രയും താഴ്ന്ന് പറക്കാണ്.
ലാൻഡ് ചെയ്യുന്നു. phuket എയർപോർട്ടിന്റെ അടുത്തെത്തിട്ടാ. ഇതാണ് മയാക്കിയോ ബീച്ചും phuket എയർപോർട്ടും. ഇവിടെയൊക്കെ ഫ്ലൈറ്റുകൾ ഇങ്ങനെ ലാൻഡ് ചെയ്ത് നിൽക്കുന്ന നമുക്ക് കാണാം. പിന്നെ ഇതൊക്കെ എയർപോർട്ടിന്റെ കോമ്പൗണ്ടാണ്. അപ്പോൾ ഈ തലന്റെ മുകളിലൂടെയാണ് ഫ്ലൈറ്റ് ഇങ്ങനെ താഴ്ന്ന കണ്ട് ഇവിടെ ലാൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കാഴ്ച കാണാനാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്, ഫുള്ള് വിദേശികളാണ്. സായിപ്പന്മാരായിട്ടും പല രാജ്യക്കാരായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നത്. നല്ല അടിപൊളി ഒരു ഡെസ്റ്റിനേഷനാണ് തായ്‌ലൻഡിലെ phuket. വന്നാൽ നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റിയ മസ്റ്റ് വിസിറ്റ് ലൊക്കേഷനിൽ പെട്ട ഒരു ബീച്ചാണിത്, miakaobeach. അടുത്തൊരു ഫ്ലൈറ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഇപ്പൊ ലാൻഡ് ചെയ്യും. പരിക്കനെ ഫ്ലൈറ്റ് വരുന്നുണ്ട്, കാരണം ഇത് ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് എയർപോർട്ടാണിത് ഫുക്കറ്റിന്റെ.
അപ്പോൾ ഞങ്ങളെ പിന്നെ Maikaho beach
തിരിച്ചു പോവാണ് കേട്ടോ.
മിയാക്കോ ബീച്ചൊക്കെ എങ്ങനെ വരിക എന്നൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾ കണ്ടത്. അപ്പോൾ തായ്‌ലൻഡിൽ വന്നാൽ, തായ്‌ലൻഡിലെ phuket ഇൽ വന്നാൽ ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് ഈ Maikaho beach. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടില്ലേ, ഫ്ലൈറ്റ് നമ്മളെ തലൻ്റെ മുകളിലൂടെ അത്രയും താഴ്ന്നിട്ടാണ് ലാൻഡ് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് ഫ്ലൈറ്റുകൾ വരിക്കനെ ഇവിടെ ലാൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പം ഇനി ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ റൂമിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോസ് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വീഡിയോൻ്റെ അടിയിൽ കമൻ്റായിട്ട് ചോദിക്കുക, അപ്പോൾ അതിന് മറുപടി തരും. അപ്പോൾ ഇനി phuket ഇൽ നിന്ന് മൂന്നാല് വീഡിയോസ് ഉണ്ട്, അതിൻ്റെ കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി bye. See you, see you.